ഹലോ, നമ്മളിന്നേ ഒരു പരിപാടി ചെയ്യാൻ പോണേ. 12 കിലോ നമ്മൾ ഫ്രൈഡ് റൈസും 12 കിലോ ചിക്കൻ കടായി, വെജിറ്റബിൾ കറി, അതുപോലെ തന്നെ വേറെ എന്താ സാലഡ് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പരിപാടിയാണ്. നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ബാക്കി പിന്നാലെ വഴിയെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം, എന്തിനാണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. ഓക്കെ, വരും. നമ്മളിപ്പോഴേ ചിക്കൻ കടായിക്കുള്ള സവോളേ ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ, വേഗം ആകാൻ വേണ്ടിയിട്ടാണേ. ഒരു 4 കിലോ സവോളയും 1.5 കിലോ തക്കാളിയും കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടേ ഒരു 4 വിസിൽ അങ്ങോട്ട് അടുപ്പിക്കാം. അപ്പം നമ്മുടെ സവോള വേഗം വെന്ത് കിട്ടും. നമുക്ക് സമയം പോയതുകൊണ്ടേ വേഗം ഇങ്ങനെ ഒരു സൂത്രപ്പണി ചെയ്യാം. കുക്കറൊന്ന് അടച്ച് ഒരു 4 വിസിലങ്ങ് അടുപ്പിക്കാവേ. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്പിലോട്ട് തട്ടി കേട്ടോ. കഴുകി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരിയാണ് ഒഴിക്കുന്നത്. മതി. കാശ്മീരി ചില്ലി പൗഡർ 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് പട്ടച്ചൊഴിച്ചു. ഇതിനകത്തേ ഇതിപ്പം ഞാൻ ഒരു 4-5 വർഷം കാറ്ററിങ് നടത്തിക്കൊണ്ടിരുന്ന കേട്ടോ. ഇപ്പം കൈക്കൊക്കെ ഒരു പിടുത്ത പ്രശ്നമൊക്കെ ആയിട്ട് നിർത്തിയതാണ് പരിപാടി. പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ഇല്ലേ, വിശേഷങ്ങളൊക്കെ വരുമ്പം എടുക്കത്തേ ഉള്ളൂ, ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. അത് അത്യാവശ്യം ഒഴിവാക്കാൻ പറ്റാത്തവരുടെ. ഇപ്പോൾ എൻ്റെ അമ്മാവൻ്റെ ഇത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ, മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല ഇട്ടിട്ടുണ്ടേ, 2 സ്പൂൺ ചിക്കൻ മസാല. പിന്നെ നമ്മൾ പൊടിയുപ്പാണ് കേട്ടോ, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മളിപ്പം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വർക്കൊക്കെ ചെയ്യാറില്ല. അമ്മാവൻ്റെ മോൻ്റെ കല്യാണത്തലേന്ന് മധുരം വെപ്പ, അതിന് നമ്മളൊന്ന് ചെയ്യുവാണേ. ഇപ്പം ഞാൻ എൻ്റെ വർക്കുകളും ഒക്കെ കൊടുക്കുന്നത് നമ്മളുടെ കൂടെ ഒരാളുണ്ട് കേട്ടോ. അദ്ദേഹമാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം. അടിപൊളി കുക്കാണ്, കാറ്ററിംഗ് സർവീസ് നടത്തുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിന് എന്ത് സേവനം വേണേലും നിങ്ങൾക്കും പ്രതീക്ഷിക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ ഒന്ന് റെസ്റ്റിന് വെച്ചിട്ട് പൊരിച്ചെടുക്കാം. നമുക്കേ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1.5 ലിറ്റർ എണ്ണ ഒഴിച്ചിട്ടുണ്ട് മൊത്തം. നമുക്കേ നമ്മുടെ ചിക്കൻ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് മുഴുവൻ വറുത്തെടുക്കണേ. നമ്മൾ കടായിക്ക് വേണ്ടിയിട്ട് ഒരു ചെമ്പെടുത്ത് അടുപ്പേ വെച്ചു കേട്ടോ. അതിലേക്ക് പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മളെ കുക്കർ 4 വിസിലടിച്ച് ഇനി നമ്മൾ അതൊന്ന് മറിക്കുക.
കണ്ടോ, സവോള അത്രയും വെന്ത് കിട്ടിയുണ്ടോ? തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ജലാംശം വറ്റുന്നവരെ നമുക്കൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇതാകുമ്പോൾ ഉണ്ടല്ലോ എളുപ്പമുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര കുറച്ച് സമയം കൂടെ പോവില്ല. അതിനൊരു സൂത്രപ്പണി കാണിച്ചാട്ടോ. നമ്മുടെ സവോള മിക്സിനകത്തോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തേ. അതിനകത്തോട്ട് നമുക്ക് ചെറിയുള്ളി ഒരു കിലോ ചെറിയുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളത് ചതച്ചത് ഇട്ട് കൊടുത്തു. ഇതാ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ച് കൊടുത്തേ. മഴ കാരണം കേട്ടോ നമ്മൾ ഈ പെരക്കകത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്, അല്ലെ നമ്മൾ പുറത്തിട്ട് അടുപ്പ് കൂട്ടിയേ ചെയ്യത്തുള്ളായിരുന്നേ. ഇത് മഴ കാരണം. ഇനി ഈ ചെറിയ പച്ചമുളകും കൂടി ഒന്ന് ചതച്ചിടാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചതച്ച പച്ചമുളക് നമുക്കൊന്ന് ഇളക്കാം. ഇത്രയും വറ്റൽമുളകൊന്ന് വറുത്തെടുക്കണം കേട്ടോ, നമ്മുടെ കടായിക്കൊന്ന് പൊടിച്ചിടാൻ വേണ്ടിയിട്ടാണ്. നമുക്കേ മുളകൊന്ന് വറുത്തെടുക്കാവേ. നമുക്കിതിലേക്ക് ഒരു 1.5 സ്പൂൺ കാശ്മീരി ചില്ലിയേ. ആ മുളക് പൊടി പോരാ കേട്ടോ, കാര്യം എന്താണെന്ന് വെച്ചാൽ കളർ ഇച്ചിരി കൂടെ വേണം നമുക്ക്. അത് നമ്മൾ ഒരു ചെറിയ സ്പൂൺ കൂടെ ഇട്ടേ. കടായി ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കടായിയാണ്. നമുക്കേ ഇതിലേക്ക് കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. അതെ, 1 സ്പൂൺ ബിരിയാണി മസാല. അതുപോലെ തന്നെ എന്താ ചിക്കൻ മസാലയാണ്, അതും 1 സ്പൂൺ ഇടാം. നമ്മുടെ മിക്സിലേക്ക് 2 സ്പൂൺ കുരുമുളക് പൊടി ഇടണം. ഇനി നമുക്കേ നമ്മുടെ ഗ്രേവിയിലേക്ക് സോസുകൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊരു 500 ഗ്രാം ടൊമാറ്റോ സോസ് ഉണ്ട്. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ഒഴിക്കാൻ കേട്ടോ. 400 ഗ്രാം ചില്ലി സോസാണ്. ഇത് നമ്മുടെ സോയാ സോസാണ്. ഇത് കുറച്ച് ഒഴിക്കാവുള്ളൂ, ഒരു 50 മില്ലി ഉണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു പകുതി ക്യാപ്സിക്കം അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇത് നമുക്ക് കുറച്ച് സെലറി ഇട്ട് കൊടുക്കാം. കുറച്ച് സ്പ്രിങ് ഓണിയനുമേ മതി. 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ടേ നമുക്ക് ഒരു 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്, തിളച്ച വെള്ളം. നമുക്കിതിലേക്ക് ഇതാ ഒരു ഇച്ചിരി കസ്തൂരിമേത്തി ഇടാവേ. ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇടാം. നമുക്ക് എന്നിട്ട് ചിക്കൻ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് കൊടുക്കാം. നമ്മളെ ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒന്ന് ഗ്രേവി ഒന്ന് ലൂസാക്കിയതാണ് കേട്ടോ. ഈ ഇളക്കാണ് നമുക്ക് ടാസ്ക് വരുന്നത്. നമ്മുടെ സ്റ്റൗ ഒക്കെ നീങ്ങി പോകുന്നുണ്ടാ.
നമുക്ക് ബാക്കി നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ സെലറി ബാക്കിയും കൂടെ അങ്ങ് ഇട്ടേക്കാം.
ഞാൻ ഉള്ളിത്തെ സ്പ്രിങ്ങോ.
സ്പ്രിങ് ഓണിയനും കൂടെ ബാക്കിയും ഇട്ടേക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ.
ഞാൻ മുളകിട്ട്.
ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റ് എന്നാ ഇടുന്നതെന്നറിയോ? നമ്മളിത് വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന നമ്മുടെ മുളക്, വറ്റൽ മുളകാണ് കേട്ടോ. എരിവൊന്നും ഏറി പോകത്തില്ല, കാശ്മീരി ചില്ലിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്, അതുകൊണ്ട് എരിവൊന്നും ഏറി പോകത്തില്ല. എന്നാൽ ഇച്ചിരി ക്യാപ്സിക്കം കൂടെ ഇട്ടേക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട്
മതി, കഴിഞ്ഞു.
നമുക്കേ അങ്ങോട്ട് മൂടി വെച്ചേക്കാം. ഇനി ഇളക്ക് നമ്മൾ വിളമ്പുന്ന സമയത്താണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത്.